സാഹിത്യകാരന്മാർ ഒത്തുകൂടുന്ന ഇടമായിരുന്നു പഴവിള രമേശന്റെ വീടെന്ന് മാധ്യമപ്രവർത്തകനും കവിയുമായ ഡോക്ടർ ഇന്ദ്രബാബു അനുസ്മരിക്കുന്നു. സ്നേഹിക്കുന്നവരോട് കലഹിക്കുന്ന മനസ്സായിരുന്നു. പക്ഷേ സ്നേഹിക്കുന്നവരെ ചേർത്ത് നിർത്താൻ പഴവിളയ്ക്ക് ഇഷ്ടമായിരുന്നെന്നും സുഹൃത്തു കൂടിയായ ഇന്ദ്രബാബു കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
കേരളം എപ്പോഴും ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു പഴവിള രമേശൻ. ഇടതുയാത്രികൻ, കവി, സാംസ്കാരിക പ്രവർത്തകൻ, ചിന്തകൻ, മാധ്യമപ്രവർത്തകൻ, അങ്ങനെ ഒട്ടനവധി നിലകളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. നമ്മോടൊപ്പം ചേർന്ന ശ്രീ ഇന്ദ്ര ഡോക്ടർ ഇന്ദ്രബാബുവാണ്. അദ്ദേഹം മുപ്പത് വർഷമായി മാധ്യമപ്രവർത്തന നിലയ്ക്കും എഴുത്തുകാരൻ നിലയ്ക്കും ഒക്കെ ഇവർ തമ്മിലുള്ള ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധം നമുക്കൊന്ന് ചോദിച്ചറിയാം ഈ വേളയിൽ. എങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം?
ഒരു കേരള കൗമുദിയിൽ ജേർണലിസ്റ്റ് ട്രെയിനിയായി വരുന്ന കാലം മുതൽ, അതായത് മൂന്ന് പതിറ്റാണ്ടിലേറെ ഉള്ള സൗഹൃദ ബന്ധമാണ്. ഒരു ജ്യേഷ്ഠനെ പോലെ എപ്പോഴും വളരെ വാത്സല്യത്തോടു കൂടിയാണ് എന്നെ അദ്ദേഹം കണ്ടിരുന്നത്. തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. എന്നോടെന്ന് മാത്രമല്ല, ഈ പ്രായഭേദമില്ലാതെ, ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമായിരുന്നു പഴവിള രമേശൻ. എനിക്ക് തോന്നുന്നത് ഈ രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലുള്ള പ്രഗത്ഭരും പ്രശസ്തരുമായിട്ടുള്ള എല്ലാവർക്കും അനന്തപുരിയിലെ ഒരു കേരള ഹൗസായിരുന്നു രമേശണ്ണൻ്റെ വീടെന്ന് പറയുന്നത്. ഏറ്റവും വിഭവ സമൃദ്ധമായ ഭക്ഷണം എപ്പോൾ ചെന്നാലും നൽകാൻ സന്നദ്ധയായി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി രാധ ചേച്ചി. അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സ് എന്ന് പറയുന്നത് സ്നേഹിക്കാൻ മാത്രമുള്ളതായിരുന്നു എന്നെനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. ക്ഷോഭിക്കാനും കൂടിയുള്ളതായിരുന്നു അത് എന്നാണ്. പലപ്പോഴും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരോട് കലഹിക്കും, വഴക്കിടും. ഞാനുമായിട്ടും പലപ്പോഴും വഴക്കിട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ വിട്ട് അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോകാൻ നമുക്ക് സാധിക്കത്തില്ല. നമ്മെ ഉപേക്ഷിച്ചു പോകാൻ അദ്ദേഹവും സന്നദ്ധമാവുകയില്ല.
കവി എന്ന നിലയിൽ എങ്ങനെയാണ് അദ്ദേഹത്തെ നമുക്ക് ഓർക്കാൻ കഴിയുക?
കവി എന്നുള്ള അദ്ദേഹം ഈ പിന്നെ ഈ പരമ്പരാഗതമായ ഗാ കാവ്യരീതിയോട് കലഹിച്ചു നിന്ന ഒരാളാണ്. കാരണം ചങ്ങമ്പുഴയുടെ ശേഷം മലയാള കവിതയിൽ കാൽപ്പനികതയുടെ വേറിട്ട ഒരു സ്വരമാണ് ഉണ്ടായത്. വയലാറിലായാലും ഒ എൻ വി കുറുപ്പ് സാറിലായാലും ഒക്കെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ശബ്ദമുണ്ടായി. അതേസമയം അയ്യപ്പ പണിക്കർ തുടങ്ങിയ ആളുകൾ അതിൽ നിന്ന് മാറി നിന്നിട്ട് ഒരു ശബ്ദം പ്രകടിപ്പിക്കാൻ ശ്രമിച്ചു. ഇതിൻ്റെ ഇടയിൽപ്പെട്ടുപോയ ഒരാളാണ് പഴവിള രമേശൻ എന്ന് പറയുന്നത്. അദ്ദേഹം പലപ്പോഴും ഈ ഗദ്യവുമായി കലർന്ന ഒരുതരം പദ്യരൂപം ഉപയോഗിച്ച ഒരാളാണ്. പലപ്പോഴും ഈ എന്താ പറയേണ്ടത്, ഈ പദ്യ പദ്യ പദ്യരൂപത്തിൽ കവിത എഴുതുന്നതിന് പകരം അദ്ദേഹം ഗദ്യരൂപത്തിലാണോ കവിത എഴുതുന്ന ചിലപ്പോൾ തോന്നും. പക്ഷേ ആശയഗരിമ കൊണ്ട് അത് ഔന്നത്യത്തിൽ നിൽക്കും ആണ്. ഒരു പോപ്പുലർ അപ്പീലിലേക്ക് വന്നത് ഗാനങ്ങളായിരുന്നു.
അദ്ദേഹത്തിൻ്റെ ഗാനരചനയെക്കുറിച്ച് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. ഒരിക്കൽ പോലും അദ്ദേഹം ഗാനങ്ങൾ എഴുതണം എന്ന് പറഞ്ഞ ആരുടെയും പിന്നാലെ പോയിട്ടില്ല. അദ്ദേഹത്തെ തേടി വന്ന ഒരു അവസരത്തിൽ അദ്ദേഹം ഗാനങ്ങൾ എഴുതി തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ തന്നെയായിരുന്നു.
എനിക്ക് തോന്നുന്നത് അങ്ങനെ എനിക്ക് തോന്നുന്നത് പിന്നെ ഞാറ്റടി എന്ന പിന്നെ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ആദ്യം ഗാനം. അത് കവിതയായിരുന്നു. എൻ്റെ ഓർമ്മയിലേത് പിന്നെ വർഗീ നക്സലൈറ്റ് വർഗീസിനെ കുറിച്ച് എഴുതിയൊരു കവിതയാണെന്നാണ് എൻ്റെ ഓർമ്മ.
അപ്പോൾ അത് പിന്നെ ഗാനം ആക്കുകയായിരുന്നു ഈ സിനിമയ്ക്ക്, ഞാറ്റടി എന്നുള്ള സിനിമയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷേ രവീന്ദ്ര മാഷുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇപ്പോൾ രവീന്ദ്ര മാഷിൻ്റെ വേണ്ടിയിട്ടാണ് കൂടുതൽ ഗാനങ്ങൾ എഴുതിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു അങ്കിൾ ബൺ അതൊക്കെ തുടങ്ങിയിട്ടുള്ള ഗാ അതിനൊക്കെ വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ള ഗാനങ്ങൾ രവീന്ദ്രൻ മാഷിന് വേണ്ടിയിട്ട് എഴുതിയതാണ്. അപ്പോൾ അതൊക്കെ അത് ഒരു ഒരു പ്രത്യേകതരം ഒരു കോമ്പിനേഷനിൽ വരും. നമുക്ക് മറക്കാൻ പറ്റാത്ത മലയാളത്തിലെ കുറച്ച് ഗാനങ്ങളെടുത്താൽ അതിൽ രണ്ട് മൂന്ന് ഗാനങ്ങൾ പഴവിള രമേശിൻ്റേതാണെന്നാണ്. അദ്ദേഹം ഗാനരചയിതാവാണെന്നുള്ള നിലയിൽ ഒരു പോപ്പുലർ അപ്പീൽ നേടിയെടുത്ത ഒരാളല്ല. പക്ഷേ മലയാളത്തിലെ ഏറ്റവും ജനശ്രദ്ധ നേടിയ ഏറ്റവും ജനപ്രിയമായ ഒരു പത്തിരുപത്തഞ്ച് ഗാനങ്ങളെടുത്താൽ ഒന്ന് രണ്ട് ഗാനങ്ങൾ പഴവിള രമേശിൻ്റെതായി തീരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷത. നമ്മൾ പ്രതീക്ഷിക്കാത്ത പല മുഖങ്ങൾ ചേർന്ന ഒരു സമ്മിശ്ര രൂപമായിരുന്നു പഴവിള രമേശിൻ്റേത്.
ഈ അവാർഡുകളുടെ പിന്നാലെ പോകാത്ത, അവാർഡുകൾ പ്രതീക്ഷിക്കാത്ത, എപ്പോഴും ഒരു, ആ, ഒരു പ്രത്യേക ഉണർവിൻ്റെ അല്ലെങ്കിൽ പ്രത്യേക ഒരു പ്രത്യേക ചിന്താഗതിയുടെ ഉടമയായിരുന്നില്ലേ അദ്ദേഹം?
വാസ്തവത്തിൽ ഒരു വലിയ മാതൃകയാണ് പഴവിള രമേശൻ. ഈ അവാർഡ് കിട്ടിയാലേ എഴുത്തുകാരനാവൂ എന്നാണല്ലോ ഇപ്പം ഇപ്പം നമ്മുടെ നാട്ടിൽ അങ്ങനെയാണല്ലോ, ചുമ്മാതെ അങ്ങ് അവാർഡ് കൊടുക്കുകയാണല്ലോ. പക്ഷേ രമേശ് അണ്ണന് യഥാർത്ഥത്തിൽ എന്തെല്ലാം അംഗീകാരം കൊടുക്കായിരുന്നു. അല്ല, ഔദ്യോഗികമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് പതിനേഴാമത്തെ വയസ്സിൽ പാർട്ടി മെമ്പറായ ആളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് അദ്ദേഹത്തിനുള്ള ബന്ധം, കമ്മ്യൂണിസ്റ്റ് നേതാക്കളുമായിട്ടുള്ള അദ്ദേഹത്തിനുള്ള ബന്ധം അനുസരിച്ച് സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറിയോ പ്രസിഡന്റോ ഒക്കെ ആക്കേണ്ടിയായിരുന്നില്ലേ? ആക്കിയില്ല. ഇനി ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹം ഡയറക്ടർ ആവേണ്ടായിരുന്നു. അന്ന് കെ കരുണാകരനായിരുന്നു മുഖ്യമന്ത്രി. അദ്ദേഹത്തെ ഇയാൾ ഇദ്ദേഹം കറക്റ്റ് കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് ആയിരിക്കില്ല. വെറും ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നെങ്കിൽ കരുണാകരൻ സ്വീകരിച്ച് ഇദ്ദേഹത്തെ ഡയറക്ടറാക്കുമായിരുന്നു. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ ചാർജ് മാത്രമായിരുന്നു. ചാർജ് ഡയറക്ടർ ആവാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ടായിരുന്നിട്ട്. അപ്പോൾ അതുപോലെ നേടിയെടുക്കാൻ പുള്ളി ആരുടെയും മുമ്പിൽ പോകാത്ത ഒരാൾ ഇനി ഒരു അവാർഡിന് വേണ്ടി പോകും. അവാർഡ് കൊണ്ട് കൊടുത്താൽ പോലും മേടിക്കുന്ന ഒരാളാവണമെന്ന് എനിക്ക് അങ്ങനെ ഒരു ചിന്താഗതിയേ ഉണ്ടായിരുന്ന ഒരാളല്ല.
തീർച്ചയായിട്ടും മലയാള കവിതയ്ക്ക് എന്നും ഓർക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വം. ഒന്നുകൂടെ വ്യക്തമായി പറയുകയാണെങ്കിൽ മനസ്സിൽ ഒരുപാട് മൗനരാഗങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു വലിയ കവി. അദ്ദേഹത്തെ നമുക്ക് ഈ അവസ്ഥ ഈ അവസരത്തിൽ നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. ക്യാമറമാൻ പോൾ ശ്രീകാര്യത്തിനൊപ്പം D Binoy, Kerala Vision News.